നമുക്കിന്ന് ഹോം മെയ്ഡായിട്ട് ഒരു പൈനാപ്പിൾ ജാം ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. വീട്ടിലുണ്ടാക്കുമ്പോഴുള്ള മെച്ചം എന്ന് പറയുന്നത് നമ്മളതിൽ യാതൊരു കെമിക്കൽസോ അങ്ങനെയുള്ള മായോ ഒന്നും ചേർക്കുന്നില്ല. വളരെ നാച്ചുറൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരു 7-8 പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ പൈനാപ്പിളൊക്കെ വരുമ്പോൾ അത് ചീത്താവാതെ ഇങ്ങനെ എടുത്ത് വയ്ക്കാമല്ലോ, പ്രിസർവ് ചെയ്ത്. അതിനാണ് നമ്മളിങ്ങനെ ജാമാക്കുന്നത്. അപ്പോൾ ഈ പൈനാപ്പിൾ ആദ്യം നമ്മൾ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുവാണേ. ഈ ഒരു രീതിയിലുള്ള കഷ്ണങ്ങളായിട്ട്, തീരെ ചെറുതൊന്നും ആവണമെന്നില്ല, ഇങ്ങനെ നമുക്ക് മുറിച്ചെടുത്ത് വയ്ക്കാം. അതിനുശേഷം ഈ കഷ്ണങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണ്. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കുവാണ്. വെള്ളം ചേർക്കാതെയാണ് ഞാനിവിടെ അരച്ചെടുത്തത്. അങ്ങനെ നമ്മളിവിടെ ദാ ഓരോ പല പല തവണയായിട്ട് ആ പൈനാപ്പിൾ മുഴുവനും മിക്സിയുടെ ജാറിലിട്ട് ദാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഒട്ടും ചേർക്കാതെ ആണെങ്കിലും ഇങ്ങനെയുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ അരച്ചെടുത്തത് മുഴുവനും നമ്മളൊരു ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവ് കൂടി നമ്മൾ നോക്കണം. ഇത് എത്ര കപ്പുണ്ട്, അല്ലെങ്കിൽ ഗ്ലാസ് ആണെങ്കിൽ എത്ര ഗ്ലാസ് ഉണ്ടെന്ന് നോക്കണം. എന്നിട്ട് ഒരു കപ്പിന് 3/4 കപ്പ് പഞ്ചസാര, ആ ഒരളവിൽ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കണം. ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് ഈ ജ്യൂസ് എടുക്കുമ്പോഴേക്കും 3/4 ഗ്ലാസ് പഞ്ചസാര, ആ ഒരളവിൽ പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ചേർക്കുവാണേ. ഇനി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതൊരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 25 മിനിറ്റൊക്കെ എടുക്കും. ആ ഒരു ടൈമിൽ നമ്മളിതിങ്ങനെ പയ്യെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ദാ തിളച്ച് വരുന്നുണ്ടേ. അപ്പോൾ വീണ്ടും നമ്മൾ ഇളക്കുവാണ്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേ നമുക്കിതിനൊരു ചെറിയൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട് കറുവാപ്പട്ട. ആ കറുവാപ്പട്ടയുടെ ഒരു കഷ്ണം അതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് അവസാനം പിന്നെ നമുക്കതൊന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അതും കൂടി ചേർത്ത് നമുക്കിത് വീണ്ടും ഇങ്ങനെ പയ്യെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ആ അരച്ചപ്പോഴേ ഒന്നോ രണ്ടോ പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം അരയാതെ അതിൽ വീണ് കിടപ്പുണ്ടേ. അതാണ് അതിൽ തെളിഞ്ഞ് കാണുന്നത്. അത് നമുക്കങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അതിൽ കിടന്നെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു 10-12 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ കണ്ടോ, അത് കുറച്ച് കുറച്ച് കുറുകി കുറുകി വരും. ഇങ്ങനെ കുറച്ച് കുറുകി കുറുകി വരുന്ന ഒരു സമയത്ത് നമുക്കതിലേക്ക് ഒരു നാരങ്ങ നീര് കൂടി ചേർക്കാം. ഞാനിവിടെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത്. അവസാനം പഞ്ചസാര ക്രിസ്റ്റലൈസായി പോകാതിരിക്കാനാണ് ഇങ്ങനെ നാരങ്ങ നീര് ചേർക്കുന്നത്. വീണ്ടും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും, ആ തവി കണ്ടോ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, നമുക്ക് കട്ടിയായിട്ട് തോന്നും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ദാ ഇങ്ങനെ കോരിയെടുത്ത് നോക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആകുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്ത് വെക്കാം. കാരണം ഇതിരുന്ന് ഇനിയും കുറുകി കുറുകി കിട്ടും. കുറച്ചും കൂടി തീ ചൂടാറി കഴിയുമ്പോഴേക്കും നമുക്കത് ഒരു കുപ്പിയിലാക്കി വയ്ക്കുകയും ചെയ്യാം. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കുറച്ചും കൂടി അത് ഹാർഡാവും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനെ ഒഴിക്കാവുന്ന പരുവത്തിൽ തന്നെ നമുക്ക് എടുത്തു വെക്കാമെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ നാച്ചുറലായിട്ട് ഒട്ടും മായം കലരാത്ത home made pineapple jam. Thank you.